യൂത്ത് കോൺഗ്രസ്സുകാർ DMO office മാർച്ചുമായിട്ട് കളക്ടറേറ്റിൽ വന്നിരിക്കുകയാണ്. അതാ അതാ അതാ.
അടിമയാക്കണ്ട. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ്
അതാ അതാ അതാ. ഇന്നത്തെ യൂത്ത് കോൺഗ്രസ് സമരം പ്രതിഷേധം വലിയ രീതിയിൽ സംഘർഷത്തിൽ വഴിവെച്ചു. പോലീസ് ലാത്തി വീശി, കുറേ പേര് സിവിൽ സ്റ്റേഷൻ അകത്ത് കയറി. ഇതാ ഇപ്പോൾ എല്ലാവരും കൂടെ റോഡിലൂടെ സമരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് IMA junction ആ ഭാഗത്തേക്ക്. ഓ. അതോ.
കാരണമായി നമ്മുടെ ഭാരവാഹികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. അവരെ വിട്ടയക്കാതെ ഇതിന്റെ മുമ്പിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകര് പോകില്ല.
പോലീസുകാരെ, palakkad പോലീസ് ഒരു മയവുമില്ല അടിക്കാൻ. അടിച്ച് തല തല്ലി പൊളി. കഴിഞ്ഞ പ്രാവശ്യം കിട്ടി. വെറുതെ ഇവർ തല്ലി തല പൊളിക്കണ കണ്ടിട്ടേ സേഫ്റ്റി വേണ്ടേ? അങ്ങനെ അവർക്ക് ജീവൻ ഇതില്ല, നമുക്ക് നമ്മുടെ ജീവൻ നമുക്ക് നോക്കണ്ടേ?
ഇതേ വാഴയുടെ അവസ്ഥയാണ് കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ നിയന്ത്രിക്കുന്ന ആളുകൾക്ക്, ഈ കേരള സംസ്ഥാനം ഭരിച്ചു കൊണ്ടുപോകുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ അവസ്ഥ. ഈ വാഴയാണ് അവിടെ പകരമെങ്കിൽ ഇന്ന് ഇത്രയേറെ അനാരോഗ്യപരമായി കേരളത്തിന്റെ ആരോഗ്യരംഗം മാറുകയില്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു.